നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അഭിഷേക് ശർമ്മയെ എങ്ങനെ പൂട്ടും? South Africa തല പുകഞ്ഞ് ആലോചിക്കുകയാണ്. ഇന്നിപ്പോൾ പ്രസ് കോൺഫറൻസിൽ എയ്ഡൻ മാർക്രം അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അവരൊരുമിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നേരത്തെ കളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ അഭിഷേക് ശർമ്മ എന്താണ്, അദ്ദേഹം എത്രത്തോളം ഡിസ്ട്രക്റ്റീവ് പവറുള്ള ആളാണ് എന്നൊക്കെ കൃത്യമായിട്ട് എയ്ഡൻ മാർക്രമിന് അറിയാം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, തീർച്ചയായിട്ടും അഭിഷേക് ഒരു മികച്ച പ്ലെയറാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ I have played with Abhishek for Hyderabad, a lovely guy. എന്നാൽ ഏഹ്, എങ്ങനെ തടയാമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ആ ഒരു സീക്രട്ട് നിങ്ങളോട് പറയാൻ പറ്റില്ല. എന്താണ് ഞങ്ങളുടെ അഭിഷേകിനെതിരെയുള്ള പ്ലാൻ എന്നുള്ള സീക്രട്ട് ഇപ്പോൾ നിങ്ങളോട് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി ഞങ്ങൾക്ക് അദ്ദേഹത്തെ വലിയ സ്കോറിലേക്ക് പോകുന്നത് തടയാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും അഭിഷേക് ഒരു മാച്ച് വിന്നറാണ്. പക്ഷേ നാളെ അദ്ദേഹത്തെ തടയാൻ തന്നെയാണ് ഞങ്ങളുടെ പ്ലാൻ എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതേസമയം ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏകദിനത്തിൽ മികച്ച പ്രകടനം നടത്തി. അവർ ടി ട്വൻ്റി ഐക്ക് ഇല്ലാത്തത് ഞാൻ വളരെ നന്നായി എന്ന് പറയുന്നു എയ്ഡൻ മാർക്രം. അത് South Africa യുടെ ഭാഗത്തു നിന്നുള്ള കാഴ്ചപ്പാടാണ്, ഇവർ രണ്ടുപേരും ഇല്ലാത്തത് നല്ലതാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, "Nice that Virat and Rohit aren't here, but this is a really good Indian T twenty I side" അദ്ദേഹം പറയുന്നുണ്ട്. നല്ലതാണ്, വിരാടും രോഹിത്തും ഇല്ല എന്നുള്ളത് നല്ലതാണ്. പക്ഷേ എന്നാലും ഈ ഇന്ത്യൻ ടീം വളരെ മികച്ച ഒരു ടി ട്വൻ്റി I ടീമാണ്. ഏതായാലും ഞങ്ങളിവിടെ ഇന്നലെയാണ് എത്തിയിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ഞങ്ങൾ നാളെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഷെഡ്യൂൾ ഇങ്ങനെയൊക്കെയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, "We have had guys who have played here." നേരത്തെ ഇവിടെ കളിച്ചിട്ടുള്ള താരങ്ങളുണ്ട്. പക്ഷേ ഇതൊരു പുതിയ സീരീസാണ്, ഡിഫറെൻറ്റ് പേഴ്സണൽസ് ആണ്. ആഹ് ഏതായാലും ഞങ്ങളുടെ ഇലവനിൽ ആരൊക്കെയായിരിക്കും എന്നുള്ളത് ഇനി ഒരു ചർച്ചയ്ക്ക് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പി സിയിൽ പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നോർക്കിയ തിരികെ എത്തുന്നു സ്ക്വാഡിലേക്ക് എന്നുള്ളത് ഒരു ബിഗ് ബൂസ്റ്റ് തന്നെയാണ്. അദ്ദേഹം തിരികെ എത്തുന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്നു. അദ്ദേഹം ഫിറ്റാകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഫയർ ചെയ്യാൻ പറ്റും. അദ്ദേഹം ഒരു മാച്ച് വിന്നറാണ് എന്നുകൂടി ഇപ്പോൾ എയ്ഡൻ മാർക്രം പറയുന്നു. ഏതായാലും നാളെ ഒരു മികച്ച പോരാട്ടം നടക്കും എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.